കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയിൽ നിന്നും അപൂർവമായിട്ട് മാത്രമാണ് തിരിച്ചടി കിട്ടാറുള്ളൂ എന്നതാണ് സത്യം. ഭൂരിപക്ഷം കേസുകളിലും, പ്രത്യേകിച്ച് അതിനിർണായകമാകുന്ന കേസുകളിലെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വിജയിച്ചിട്ടുമുണ്ട്. എന്നാലും സമീപകാലത്ത് കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്ന ഇലക്ട്രൽ ബോണ്ട് കേസിലാണ് മോദി സർക്കാരിന് സുപ്രീം കോടതിയിൽ നിന്നും തട്ടുകിട്ടിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇത്തരമൊരു തിരിച്ചടി സർക്കാർ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടത് BJPയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. രാഷ്ട്രീയ പാർട്ടികൾ സംഭാവന സ്വീകരിക്കുന്ന വിവരങ്ങൾ രഹസ്യമാക്കുന്നത് ഭരണഘടനാ വിരുദ്ധമെന്ന് കോടതി അറിയിക്കുകയായിരുന്നു. ഇലക്ട്രൽ ബോണ്ട് സ്കീം വിവരാവകാശത്തിന്റെ ലംഘനമാണെന്നും കോടതി നിരീക്ഷിച്ചിട്ടുമുണ്ട്. ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, BR Gavai, JB Pardiwala, Manoj Mishra എന്നിവർ ഉൾപ്പെടുന്ന ബെഞ്ചാണ് ഹർജികളിൽ വിധി പറഞ്ഞിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടുകളിലെ രഹസ്യാത്മക സ്വഭാവം രാഷ്ട്രീയ ഫണ്ടിങ്ങിലെ സുതാര്യതയെ ബാധിക്കുകയും വോട്ടർമാരുടെ വിവരാവകാശം ലംഘിക്കുകയും ചെയ്യുന്നുവെന്നതായിരുന്നു ഹർജിക്കാരുടെ വാദം വന്നത്. ബാങ്ക് അക്കൗണ്ട് വഴി ലഭിച്ച പണത്തിന് സുതാര്യതയുണ്ടെന്ന നിലപാടിലായിരുന്നു കേന്ദ്ര സർക്കാർ ഉണ്ടായിരുന്നത്. ഇലക്ട്രൽ ബോണ്ട് വഴി ഏറ്റവും കൂടുതൽ പണം ലഭിച്ചത് BJPക്കാണെന്നും ഹർജിക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. അംഗീകൃത ബാങ്കുകൾ വഴി തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങി രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനയായി നൽകുമെന്നതാണ് ഇലക്ട്രൽ ബോണ്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത്തരത്തിൽ ലഭിക്കുന്ന ബോണ്ടുകൾ 15 ദിവസത്തിനകം പണമാക്കി മാറ്റുവാനും സാധിക്കും. എന്നാൽ സംഭാവന നൽകുന്നവരുടെ വിവരങ്ങൾ രഹസ്യമായിരിക്കുമെന്നതാണ് ഇലക്ട്രൽ ബോണ്ടിന്റെ പ്രത്യേകത. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കണക്കുകൾ പ്രകാരം ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ 2022-23 സാമ്പത്തിക വർഷം BJPക്ക് ലഭിച്ചത് 1300 കോടി രൂപയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് BJP സമർപ്പിച്ച ഓഡിറ്റ് ചെയ്ത വാർഷിക കണക്കുകളിലാണ് ലഭിച്ച സംഭാവനകളുടെ വിവരങ്ങളുള്ളത്. അതേസമയം ഈ കാലയളവിൽ കോൺഗ്രസിന് ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ കിട്ടിയത് 171 കോടി രൂപ മാത്രമാണ്. 2022-23 സാമ്പത്തിക വർഷം BJPക്ക് സംഭാവനയായി ആകെ കിട്ടിയത് 2120 കോടി രൂപയാണ്. അതിൻ്റെ 61% ഇലക്ട്രൽ ബോണ്ടുകളിലൂടെയാണ് ലഭിച്ചിരിക്കുന്നത്. 2021-22 വർഷം BJPക്ക് ലഭിച്ച ആകെ സംഭാവന 1775 കോടിയാണ്. ആകെ വരുമാനം 1917 കോടിയുമാണ്. ഇതാണ് ഈ വർഷം ആകെ സംഭാവന 2120 കോടി രൂപയായും ആകെ വരുമാനം 2360.8 കോടിയായും ഉയർന്നത്. ഇലക്ട്രൽ ബോണ്ട് കേസിൽ സുപ്രീം കോടതിയിൽ നിന്നുള്ള ഉത്തരവിന് പിന്നാലെ BJPയുടെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന് കൂടിയാണ് ഇപ്പോൾ കനത്ത തിരിച്ചടി നേരിട്ടിരിക്കുന്നത്.